ഇനി കലഹോത്സവ വേദിയിലെ രുചി വിശേഷങ്ങളിലേക്ക് രുചി കൂട്ടുകളിലേക്ക് കലഹോത്സവം തുടങ്ങിയ നാൾ മുതൽ പാചക കലയിലെ നൈപുണ്യം തെളിയിച്ച നമ്മുടെ പ്രിയപ്പെട്ട പുതിയടം തിരുമേനി ഇപ്പോൾ സ്റ്റുഡിയോയിലുണ്ട് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം നമസ്കാരം നമസ്കാരം പറയുക ഓ അങ്ങനെയൊക്കെയാണോ ഇതൊരുമാതിരി വളിച്ചതാണല്ലോ ഇത് ഏ വളിക്കാൻ കാര്യമില്ല ശേഷം ഒരു പുളിപ്പ് കാണും ഹൈ അതല്ലേ ശരി അപ്പം പുതിയടം തിരുവേനിന്ന് പേരേ ഉള്ളൂ കഴിക്കാൻ വളിക്കാൻ എല്ലാം പഴയതാണ് ഏയ് നിങ്ങൾക്ക് തെറ്റിയിരിക്കണു ആ നമ്മള് പുതിയടം നമ്പൂരിയല്ല പുതിയട എംപ്രാന്തിരി ണേരി കണ്ടിട്ടൊരു സാമ്പ്രാണിത്തിരി പോലുണ്ട് സംശയിച്ചു ചോദിച്ചോളൂ നിങ്ങളാണോ നിങ്ങളുടെ മനയിലെ ഏറ്റവും അവസാനത്തെ അതായത് നമ്മൾ ഈ ഉപ്പേരിയൊക്കെ വറുത്തു പോരുമ്പഴേ അവസാനമാണല്ലോ ഈ കരിഞ്ഞത് കിട്ടുന്നത് അതുകൊണ്ട് ചോദിച്ചതാ അതെ കൂട്ടുകാരാ നിങ്ങൾ എന്നെ അങ്ങനെ കളിയാക്കോ വേണ്ട നമ്മൾ പാരമ്പര്യമായിട്ട് സുപ്രസിദ്ധ പാചകക്കാരൻ സുബ്രഹ്മണ്യൻ എംഭ്രാന്തിയുടെ താഴെ വഴിയിലുള്ള ഒരു ദഹണ്ണക്കാരനാ അപ്പൊ മേളിൽ വഴിയില് നോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്നുണ്ടോ മനസ്സിലായി പുതിയടം തിരുമേനി ഒന്ന് ചോദിച്ചോട്ടെ ചോദിച്ചോളൂ ആരാണ് പ്രിയപ്പെട്ട ഗുരുനാഥൻ ഗുരുനാഥനാരൻ എന്റെ മാനസം ഗുരു എന്ന് വെച്ചാല് യേശുക്രിസ്തു പറഞ്ഞുകഴിഞ്ഞാല് അഞ്ചപ്പ കൊണ്ട് അയ്യായിരം പേർക്ക് ഊട്ടിയതാ അതാണ് ഇപ്പൊ നമ്മള് അയ്യായിരം സ്കൂൾ കുട്ടികളെ കൂട്ടാൻ വേണ്ടി ഞാൻ കിടന്നുപെട്ടണം പാടെ ഭയങ്കര കഷ്ടപ്പാടാ അതിനീ പാടുപെടേണ്ട കാര്യമൊന്നുമില്ല തിരുമേനി ലിസ്റ്റ് കൊടുക്കും ആ എടുത്തിനുള്ള സാധനങ്ങൾ മുഴുവൻ വാങ്ങിച്ചാൽ ഇത്രയും പാടുപെടേണ്ട കാര്യമില്ല അപ്പോൾ ഈ വർഷത്തെ കലഹോത്സവത്തിൽ തിരുമേനി എന്താണ് സ്പെഷ്യൽ ആയിട്ട് ഒരുക്കിയിരിക്കുന്ന വിഭവങ്ങൾ വെറൈറ്റി കറികള ഉണ്ടാക്കി വെച്ചേക്കണേ അറുപത്തഞ്ചു തരവും എന്താ പറയുക സാമ്പാർ കീമ്പാറ് അവിയൽ കിവിയൽ അച്ചാർ കിച്ചാർ തോരൻ കീരൻ കാളൻ കൂളൻ പൂളനല്ല പൂളനല്ല ഇത് ഓലെ അങ്ങനെ അറുപത്തഞ്ചായിരം അറിയാ ഇരുപത്തയ്യായിരം പേർ അങ്ങ് നിരന്നിരുന്നു കഴിഞ്ഞാല് പത്ത് മിനിറ്റ് കൊണ്ട് സദ്യ അങ്ങ് കൊടുക്കും ഞാൻ ഇരുപത്തി അയ്യായിരം പേർക്കോ പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാകും എല്ലാവർക്കും ഇരുപത്തി അയ്യായിരം പേർക്കുള്ള സദ്യയാണ് പുതിയയിടം തിരുമേനി ഈ കലഹോത്സവത്തിൽ ഒരുക്കിയിരിക്കുന്നത് ഇത് സത്യത്തിൽ പുതിയയിടം തിരുമേനിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണം പാചക കലയിലെ ഒരു മുടിഞ്ഞ കാലനാണ് ഈ പുതിയയിടം തിരുമേനി പോരാ മുടിഞ്ഞ അങ്ങനെ തന്നെ പറയണം പറയണം തീർത്ത് യ്യോ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞിരിക്കണു എന്താ കറികളെല്ലാം ഉണ്ടാക്കി പപ്പടവും കാച്ചി ചോറുണ്ടാക്കാൻ മറന്നു എന്താ ഈ കേക്കണം ശിവ ശിവ അരി കഴുകി അടുപ്പിലോട്ടിടുക എന്താകുവോ എന്തോ